യൂട്യൂബ് ചാനൽ, ഞാൻ kollam Anas. അപ്പോഴേ ഞാനിപ്പോൾ നിൽക്കുന്നത് നമ്മളെ മൈലാപ്പൂർ, കൊല്ലം ജില്ലയിലെ മൈലാപ്പൂർ എന്ന സ്ഥലത്താണ്. അപ്പോഴേ നമ്മളെ സ്ഥലത്ത്, നമ്മളെ സ്വന്തം സ്ഥലമാണ്. അവിടെ ഇപ്പം പുതിയതായിട്ടൊരു വെജിറ്റേറിയൻ ഹോട്ടൽ തുടങ്ങിയിട്ടുണ്ട്. ചെറിയ തട്ടുകടയാണ്. സാദ് സാദ് വെജിറ്റേറിയൻ ടീ ഷോപ്പാണ്. ഇവിടെ നല്ല രീതിയിൽ ഫുഡ് കൊടുക്കുന്നു. ഞാൻ രാവിലെ വന്ന് ഫുഡ് കഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോഴെനിക്കൊരു വീഡിയോ എടുക്കണം തോന്നിയിട്ട് ഞാനിപ്പോൾ വന്നതാണ്. നല്ല നാല് സൈസ് കറികൾ, നാല് സൈസ് കറികളെന്ന് വെച്ച് കഴിഞ്ഞാൽ ചമ്മന്തി തന്നെ, ഒരു പുളിച്ചമ്മന്തി ഉണ്ട്, പിന്നെ അത് കണക്ക് തന്നെ സാമ്പാർ, പിന്നെ അത് കണക്ക് ചമ്മന്തി കറി, എല്ലാം കൂടെ ഒരു നാല് സൈസ് കറിയും ദോശ എല്ലാം കൂടെ പത്ത് മുപ്പത് രൂപയ്ക്കാണ് ഇവിടെ കൊടുക്കുന്നതെന്നാണ് പറഞ്ഞത്. ആകാ, ഇതാണ് ഇവരെ ഓണർ. പിന്നെ ഇത് എങ്ങനെയുണ്ട് കഴിച്ചിട്ട്?
ഇത് ഇവിടെ നമ്മുടെ ഈ പരിസരത്ത്, ഇപ്പൊ ഈ പള്ളി ജംഗ്ഷന് പരിസരത്ത് ഇങ്ങനെ ഒരു കട ആദ്യമായിട്ട് ഒറ്റ കടയുള്ളു.
ഉം. ഈ ഒരു കടയുള്ളു.
ഒരുപാട് കടകൾ ഇവിടെ പത്തിരിയും പൊറോട്ടകളുള്ള കടകളാണ്.
ആ
പക്ഷേ വിശിഷ്ടമായ നല്ല, അതായത് നാടൻ ആഹാരം, ദോശ, മസാല ദോശ, പ്ലെയിൻ ദോശ, വട.
ഉം.
ഈ വടയ്ക്കൊക്കെ ഒരു പ്രത്യേക ടേസ്റ്റാണ്.
ആ ഞാനിപ്പോ ആണല്ലേ?
അതുകൊണ്ട് ആൾക്കാർ ഇവിടെ ഇടിച്ച് കയറിയത് നല്ല ആളാണ്.
അത് ഞാൻ വൈകുന്നേരം ഇവിടെ വന്നപ്പോഴേ നല്ല ആളായിരുന്നു.
ഒരു വൈകിട്ടൊരു ആ
ഇപ്പം വലിയതായിട്ട് ആൾക്കാരെ കണ്ടില്ല. ഇപ്പം മഴ ആയതുകൊണ്ടാണ്.
ആ ഇപ്പൊ മഴ ആയിട്ട് പോലും ആൾക്കാരിങ്ങനെ വന്നുകൊണ്ടിരിക്കുക.
ആണല്ലേ?
ഇത് സത്യം പറഞ്ഞാൽ ഇവിടെ ഇരിക്കുന്ന സ്റ്റാഫുകൾക്ക് അതിനുള്ള ഇനി മുമ്പോട്ട് പത്ത് മണിക്ക് മുമ്പോട്ട് നിൽക്കാൻ പറ്റത്തില്ല.
ഉം.
കാരണം രാവിലെ മുതലേ റെസ്റ്റ് ഇല്ലാതെ നിൽക്കുക.
ഉം.
അപ്പം രണ്ട് സ്റ്റാഫ് നിൽക്കേണ്ടടുത്ത് നാല് സ്റ്റാഫ് നിൽക്കുക.
ഉം.
ആ നല്ല രുചികരമായുള്ള ആഹാരങ്ങൾ.
എങ്ങനെയാ ഇവിടെ ദോശയുടെ ഒക്കെ റേറ്റ്? ഇവിടെ ഇപ്പം
ദോശ നല്ല മുപ്പത് രൂപയുള്ളൂ പ്ലെയിൻ ദോശയ്ക്ക്.
ആ
അതുപോലെ മറ്റുള്ള കടയിലൊക്കെ തൊണ്ണൂറ് രൂപ വിലയുള്ളപ്പം ഇവിടെ മസാല ദോശയ്ക്ക് എഴുപത് രൂപയുള്ളൂ.
എഴുപത് രൂപയുള്ള.
ആ എഴുപത് രൂപയുള്ളൂ മസാല ദോശയാണ്.
ആ
അതും മസാല ദോശ എന്ന് പറഞ്ഞാൽ നല്ല അതിൻ്റെ അകത്തുള്ള എല്ലാം നല്ല കിഴങ്ങും സാധനങ്ങളൊക്കെ ഒരുപാടുണ്ട്.
ഉം.
ഇത് ഒരുപാട് പാർസലാണ് ഇവിടെ പോകുന്നത്.
ഉം. അല്ല, ഞാൻ രാവിലെ വന്ന് ഇവിടെ കഴിച്ചിട്ടുണ്ടായിരുന്നു.
ഒരുപാട്.
രാവിലെ വന്ന് കഴിച്ച് നല്ല നല്ല രീതിയിൽ നാല് സൈസ് ചമ്മന്തിയും അതൊക്കെ എങ്ങനെ മുതലാവും നിൽക്കുക, എങ്ങനെ മുതലാവും നിൽക്കുക ഇതൊക്കെ?
നമ്മൾ ലാഭം നോക്കിയല്ല ഇത് ചെയ്യുന്നത്. ഇതൊരു ബിസിനസ് ചെയ്ത് നോക്കുകയാണ് ഇത് ഇത് വിജയിപ്പിക്കാൻ വേണ്ടി.
ആ
അപ്പോൾ കുഴപ്പമില്ലാതെ പോകുന്നുണ്ട്. തിരക്കുള്ള നല്ല നല്ല തിരക്കുമാണ്. നല്ല നല്ല ഫുഡാണ് നമ്മൾ കൊടുക്കുന്നത്.
അല്ലല്ല, ഞാൻ രാവിലെ വന്ന് കഴിച്ചായിരുന്നു. ഇതെന്താ ഇവിടെ ഇത്രയും സാധനങ്ങളൊക്കെ ഇരിക്കുന്നത്?
അത് പാഴ്സലിനുള്ള കെട്ടി വെച്ചേക്കുന്നത് അതൊക്കെ.
ഇത്രയും ഓർഡറൊക്കെ പോകും.
ഇത് ഇതൊന്നും അല്ല, ഇത് ഇത് തീരെ ഇത് കഴിയും, ഇത് പെട്ടെന്ന് കഴിയും. ഇത് ഇത് പെട്ടെന്ന് കഴിഞ്ഞിട്ട് അടുത്തത് പിന്നെ ഇനിയിപ്പോൾ ഇനി അടുത്ത കറി റെഡിയാക്കും.
ആ അല്ലേ? അത് ചായക്കൊക്കെ ഭയങ്കര അഭിപ്രായം പറയുന്നത് ഇവിടെ.
നല്ല അഭിപ്രായം തന്നെയാണ്. നല്ല നല്ല ഫുഡാണ് നമ്മൾ ഇതുവരെ കൊടുത്തിട്ടുള്ളത്.
ആണല്ലേ? ആണല്ലേ?
ഇതുവരെ കൊടുക്കുന്നത് നല്ല ഫുഡ് തന്നെയാണ്.
ആണല്ലേ?
ഇതിനകത്ത് ഒരു മായവുമില്ല.
ആരാ മസാല ദോശ ഉണ്ടാക്കുന്ന ആരാ? ഓ, നല്ല മസാല ദോശയാണല്ലോ. ഞാനിപ്പോ ഈ അടുത്തിടയ്ക്ക് ഒന്ന് കഴിച്ചപ്പോഴത്തുള്ള സൂപ്പർ മസാല ദോശയായിരുന്നല്ലേ? അടിപൊളിയായിട്ട് സെറ്റായിട്ടൊക്കെയാണ് ഉണ്ടാക്കുന്നത്. എവിടെ എവിടെ കിച്ചൺ?
നല്ല കിച്ചൺ അതിനകത്ത്.
എവിടെ എവിടെയാണ് നോക്കട്ടെ. അടിപൊളി.
കാണില്ലേ?
ഇത് സ്പെഷ്യൽ എന്താണ്? മസാല ദോശയാണ് ഇവിടുത്തെ സ്പെഷ്യൽ.
ഇവിടെ സ്പെഷ്യൽ മസാല ദോശ, ഏറ്റവും കൂടുതൽ ആൾക്ക് സ്പെഷ്യൽ മസാല ദോശ, നെയ് റോസ്റ്റ്, പൂരി, ഇങ്ങനെയുള്ള എല്ലാം കറികളൊക്കെ ഉണ്ടാക്കുന്ന പുള്ളിയാണ്.
ഏറ്റവും കൂടുതൽ ആൾക്കാർ വാങ്ങിക്കുന്നത് എന്താണ്? മസാല ദോശ. ആ അതെ. ആ ഈ ക- കറികളൊക്കെ ഉണ്ടാക്കുന്നവരാ സാമ്പാറും ചമ്മന്തിയൊക്കെ പുള്ളിയാണല്ലേ? ആ നല്ല ചമ്മന്തി സാമ്പാറൊക്കെ രാവിലെ ഞാൻ വന്ന് കഴിച്ചിട്ടുണ്ടായിരുന്നു. നല്ല സൂപ്പർ ചമ്മന്തി സാമ്പാറൊക്കെ ആയിരുന്നു.
ഇത് നെയ് റോസ്റ്റ് നമ്മൾ ഇടുന്നത്. ഇത് നെയ് റോസ്റ്റ്, ഇത് മസാല ദോശ.
ആ ഇത് ഇത് അത് നെയ് റോസ്റ്റ് അല്ലേ?
ഇത് നെയ് റോസ്റ്റ് ഇത്രയും വലുപ്പവും കാര്യമായിട്ട് അറുപത് രൂപ, എഴുപത് അറുപത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്.
അറുപത് രൂപയ്ക്കാണോ കൊടുക്കുന്നത്?
ഈ ദോശ അറുപത് രൂപ.
ആ
ഈ മസാല ദോശ ഇത്രയും വലുപ്പത്തിൽ ഇടുന്നത് മുപ്പത് രൂപ, എഴുപത് രൂപ.
മുപ്പത് രൂപയ്ക്ക് ദോശ?
ഈ മുപ്പത് രൂപയ്ക്ക് സാധാ ദോശ.
സാധാ ദോശ മുപ്പത് രൂപ. ഓ പുളിയാണ് മസാല കേട്ടാ, പറയാനൊന്നുമില്ല. എത്ര? അറുപത് രൂപ.
ഇത് അറുപത് രൂപ.
എന്റെ ചമ്മന്തി, എന്റെ ചമ്മന്തി സാമ്പാറൊക്കെ വെച്ചേ.
ചമ്മന്തി സാമ്പാർ, ചമ്മന്തി സാമ്പാർ, ചമ്മന്തി സാമ്പാർ.
ഏ
മസാല ദോശ എങ്ങനെയുണ്ട്?
എങ്ങനെയുണ്ട്?
അടിപൊളിയുണ്ട് ചേട്ടാ.
അടിപൊളിയാണോ?
ആ, അടിപൊളിയാണ്.
എങ്ങനെയുണ്ട് കഴിക്കാനൊക്കെ?
നല്ല സൂപ്പറായിട്ടുണ്ട്, കൊള്ളാം.
റേറ്റൊക്കെ കുറവല്ലേ? ഈ ഏരിയയിൽ നല്ല രീതിയിൽ കിട്ടുന്നില്ലേ ഭക്ഷണമൊക്കെ?
ആ, കുഴപ്പമില്ല. ഇല്ല, കുഴപ്പമില്ല. ഇത് നല്ല ബെസ്റ്റാണ്.
ആ, എങ്ങനെയുണ്ട് ഇവിടുത്തെ ചായയും കടിയൊക്കെ? അഭിപ്രായങ്ങൾ എങ്ങനെയാണ്?
കുഴപ്പമില്ല, കൊള്ളാം.
കുഴപ്പമില്ല, നല്ല രീതിയിലല്ലേ?
ആ, അല്ലേ, കുഴപ്പമില്ല, കുഴപ്പമില്ല.
എങ്ങനെയുണ്ട്? ദോശയൊക്കെ കഴിച്ചിട്ടുണ്ടോ?
ഇല്ല, ദോശ കഴിച്ചില്ല, ഞങ്ങൾ വന്നേ ഉള്ളൂ.
ആണോ? ഒരു ദോശയൊക്കെ കഴിച്ചു നോക്കാൻ.
ആ, കഴിച്ചോ.
ചായ മാസ്റ്റർ, ദോശ എല്ലാം എന്താണ് ശങ്കർ പറയാനുള്ളത് എന്താണ്?
ശങ്കർ. നമ്മൾ നല്ല കസ്റ്റമറുകളിവിടെ വരുന്നുണ്ട്. നമ്മളെ വിശ്വസിച്ച് നല്ല നല്ല രീതിയിൽ കൊടുക്കുന്നുണ്ട്. വരുന്നവരെല്ലാം നല്ല സന്തോഷമായിട്ട് പോകുന്നു. അവരുടെ ആവശ്യത്തിനുള്ള സാധനം നമ്മൾ എന്താണെന്ന് നോക്കി നമ്മൾ കൊടുക്കുന്നു. ആരും ഒരു ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ വരുന്നവർ നല്ല ഹാപ്പിയായിട്ട് പറഞ്ഞു വിടുന്നു.
കട കടയിൽ ഒരു ചെറിയ സൗകര്യക്കുറവുണ്ടല്ലേ ഇത്?
ആ കട കടയ്ക്ക് ഒരു ചെറിയ സൗകര്യമൊക്കെ ഉണ്ട്. അത് ഇത് ഒരു ഷെഡായിരുന്നു.
ആ,
ഇങ്ങനെയൊക്കെ ഇത്രയൊക്കെ ആക്കി എടുത്ത് ഈ ചുരുങ്ങിയ സമയം കൊണ്ട് നമ്മൾ ഈ ചുരുങ്ങിയ സ്ഥലത്ത് എല്ലാം കൂടെ റെഡിയാക്കി ആ ഒരു ബുദ്ധിമുട്ടേ നമുക്കുള്ളൂ. അല്ലാതെ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. കസ്റ്റമർ വന്നു കഴിഞ്ഞാൽ ഇരിക്കാനൊരു ബുദ്ധിമുട്ടുണ്ടാകുന്നുണ്ട്. അതിനെ ഇരുത്തി കൊടുക്കാൻ പറ്റുന്നില്ല. കൂടുതൽ ഇവിടെ പോകുന്ന പാഴ്സലാണ്. ഇന്നിപ്പോൾ ഒരു ഇച്ചിരി തിരക്കുറവുണ്ട്. മറ്റേ ഈ സമയത്തൊക്കെ നല്ല തിരക്ക് വരുന്നതാണ്.
ഏഴ് മണിയൊക്കെ ആകുമ്പോൾ നല്ല തിരക്കുകളാണ്.
ഏഴുമണിയൊക്കെ ഭയങ്കര തിരക്കായിരിക്കും. ഇന്നിപ്പോൾ മഴ.
അപ്പൊ ഇത് നമ്മുടെ മോഡേൺ തുണിക്കട മുതലാളിയാണ്. അപ്പൊ ഇവിടെ വന്നിട്ടാണ് ഇദ്ദേഹം ഫുഡൊക്കെ കഴിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇദ്ദേഹത്തിന്റെ അഭിപ്രായം എന്താണെന്ന് നമുക്ക് ചോദിക്കാം.
അഭിപ്രായം നമ്മുടെ പ്രദേശത്ത് ഈ വെജിറ്റേറിയൻ വളരെ അത്യാവശ്യമായൊരു സംഗതിയായിരുന്നു. ഇപ്പം ഏകദേശം കൊട്ടിയത്തുനിന്ന് പോലും നമ്മുടെ പരക്കുളം, ഉമയനല്ലൂർ, പാലത്തറ, അയത്തിൽ ഒക്കെ നമ്മുടെ ഈ വെജിറ്റേറിയൻ ഷോപ്പ് തിരക്കി ഇവിടെ നിരന്തരമായി സ്ഥിരമായി വരുന്ന കസ്റ്റമറുണ്ട്. നല്ല അഭിപ്രായമാണ്, ഫുഡിനൊക്കെ നല്ല അഭിപ്രായമാണ്. വിലയിലും അതുപോലെ തന്നെ വളരെ കുറവിലാണ്. സാധാരണ വെജിറ്റേറിയൻ ഷോപ്പിനെ അപേക്ഷിച്ച് വളരെ വിലക്കുറവിലാണ് സാധനങ്ങൾ ഒക്കെ കൊടുക്കുന്നത്. പിന്നെ ഇവിടെ ഒരു സ്ഥലക്കുറവിൻ്റെ ഒരു പരിമിതിയുണ്ട്. വളരെ ചുരുങ്ങിയ സ്ഥലമേ ഉള്ളൂ. കൂടുതൽ പാഴ്സലാണ് ഇവിടെ കൂടുതലായി പോകുന്നത്. പിന്നെ പുറത്തുനിന്നൊക്കെ.